ആ ഇതിപ്പോ നമ്മളെ സാലിന്റെ വണ്ടിയാണ്.
ആ അംശമുള്ളത് എവിടക്കാ പോണ അംശ?
ആ ഞാനേ അർജന്റായിട്ട് വണ്ടി അകത്ത് കഴിഞ്ഞു. എനിക്കറിയാലോ എന്റെ കാര്യം, എന്റെ ചെറുക്കന്റെ കാര്യം. ഓ അങ്ങനെ തോന്നിയതാട്ടി നടക്കല്ലേ, ഡബ്സി ഡബ്സി പറഞ്ഞ തലയിൽ കയറി പിരാന്തന്റെ മാതിരി. എന്തൊരു കട്ടക്കാലം അത്. ഓനെ റൂം അങ്ങോട്ട് അടച്ചുകൂട്ടിക്കാണ്ടേ ഡി ജെ സൗണ്ടിൽ പാട്ടം കെട്ടിട്ട് കണ്ടോ ഓൻ്റെ അമ്മാൻ്റെ ഷാള അരിയിലും കെട്ടി കണ്ടു മനുഷ്യന് ചെവിയും കണ്ണും കേൾക്കണ്ടേ.
അല്ല, അപ്പൊ ഇതിന് മുന്നേ കുറച്ച് മാറി എന്നൊക്കെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് പിന്നെ കൂടിക്ക.
ഓൻ്റെ ഒപ്പം പഠിച്ചിട്ട് രണ്ട് മൂന്ന് കുട്ടികളെ പിടിച്ചോണ്ട് കണ്ട് ഡ്രസ് കോഡ് പിടിച്ച് കണ്ട് ശമ്പളം തരാന്നും പറഞ്ഞപ്പോ എൻ്റെ മുമ്പ് കൊണ്ട് നിർത്തിക്കുക. അങ്ങാടിന്ന് നമ്മളെ യൂസ്പ് പറഞ്ഞേ ആ മുല്ലക്കോയ തങ്ങളെടുത്ത് പോയാൽ നല്ല കാര്യം ഉണ്ടാവും. ഏഹ് നമ്മൾ അയാളെടുത്ത് ഒന്ന് പോയി നോക്കിയാലോ?
അയാളോ? അയാള് ലോക ഉടായിപ്പല്ലേ.
കൂടായിപ്പാണ് ഇപ്പൊ യൂസ്പ് അത് പറയോ. ഇഞ്ച് കൂടെ വണ്ടി പെരീക്ക് നിർത്തടാ നിർത്താൻ. ഇതെന്താ പൂരപ്പറമ്പോ? ഓനും എന്റെ സിൽബന്തിയാളും. ഓക്കെ കണ്ടില്ലേ തുടങ്ങിയ ഒരു കലാപരിപാടികള്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തും പറഞ്ഞപ്പോ പിന്നെ ഒന്ന് പുറത്തടിച്ച. മോനെ എനിക്ക് എന്നും സിറ്റ് ഔട്ട് ചാടി കളിച്ചാൽ മതിയോ? നമുക്ക് സ്റ്റേജ് ഇട്ടിരിക്കണം. ഇപ്പാൻ്റെ കുട്ടീന്ന് വാ, എന്റെ ബോഡി ഗാർഡാണെയും വിളിച്ചോ, ഇങ്ങോട്ട് വാ.
എന്തെങ്കിലും നോക്കിക്കണോ? കൈ കുടിക്കല് വലിച്ചെന്റെ തന്തേ.
വണ്ടി കയറിയ പൊന്നാരന്റെ മോനെ. ആ ഇനിയിപ്പോ ബോഡി ഗാർഡാളെ കമ്മി വേണ്ട, നിങ്ങളും വരി കയറി വണ്ടി.
ആ കയറിയത്.
ബോഡി ഗാർഡുകളൊക്കെ ഇനിയിപ്പോ അവിടെ നിന്നാ മതി കേട്ടോ.
അല്ലിപ്പച്ച സ്റ്റേജ് എടുത്തോ.
സ്റ്റേജ് എന്റെ മൂർത്താ കൂടി ഒന്ന് കിട്ടിയ കാര്യം ഇരിക്കവിടെ.
ഇപ്പച്ചേ ഞാൻ കാണാനില്ല പറഞ്ഞ ഷാളും ദർസ് പോയപ്പെട്ട തൊപ്പിയാണ് അയാളെ തലയില്.
ഇതേ ഇതാണ് നമ്മളെ ഡബ്സി.
ആ അത് ശരി. കഴിഞ്ഞ ആഴ്ച വന്നപ്പോ വേടന് നാളെ എന്നോട് പറഞ്ഞേ.
ഞാൻ പറഞ്ഞു എന്റെ എന്താ വെച്ചാൽ
ആ ഇനി ഇവിടെ ഒന്നും പറയണ്ട, ഒക്കെ ഇജ്ജ് മനസ്സിലായിക്കോണു. അതിനല്ലേ ഇപ്പൊ ഞാൻ ഈ കുത്തിറക്കണത്. ആ മൈക്കൊന്ന് ഇവിടെ വെക്കേ, ഇപ്പൊ ശരിയാക്കി തരാം.
ഓനോ എന്റെ ഒരു കട്ട ടോർച്ചു.
ഇങ്ങോട്ടൊന്ന് കുത്തറ ഡബ്സി മോനെ. ഒക്കെ മാറിക്കണു. അതൊക്കെ ഞാൻ പൂർണ്ണോടത്തേക്ക് സാധനം കുട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി. ഓന്റെ മേത്തുനിന്ന് ഇനി ദപ്സ്യല്ല, അതിനപ്പുറമാണ് ഞാൻ ഒഴിച്ചോളൂ കേട്ടോ.
ഇവന്റെ മേത്തുനിന്നാണ് പോയി കിട്ടിയാൽ മതി, പിന്നെ ആരെ മേത്തേക്ക് പോയാലും എനിക്ക് കുഴപ്പമില്ല.
മാറിക്കണു, ഇനി ഒരു പേടിയും പേടിച്ചാ ധൈര്യമായിട്ട് പോയിക്കോളി നിങ്ങൾ കേട്ടോ.
നീച്ചടാ
ഇപ്പച്ചേ മോലേക്ക് പൈസ കൊടുത്തിട്ടില്ല.
അവന്റെ തൊള്ള ഞാൻ പൂട്ടജേ. പോണ വഴിക്കേ പാരീസ് ഹോട്ടലിന്ന് പൊറാട്ടിക്കാണ് പെയിന്റ് അടിച്ച നമുക്ക്.
അല്ല ബാർ പോയക്ക. അല്ല ബാർ പോയക്ക.
മലബാർ പോയൊക്കുക, മലബാർ പോയൊക്കുക.